Biggboss malayalam Season seven ഇന്ന് ആക്ച്വലി ആദിലയുടെ ഗെയിം ഷാനവാസിന്റെ അടുത്ത് പൊളിഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബിഗ് ബോസിനകത്ത് ഞാൻ വീണ്ടും പറയുന്നു, പോയിട്ട് റിലേഷൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്താൻ കഴിയുമെങ്കിൽ മാത്രം അതിന് പോവുക. ഇല്ലെങ്കിൽ അനീഷൊക്കെ പറയുന്ന പോലെ ഒരു കൈ അകലം വെച്ച് പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇവിടെ ആദിലയ്ക്ക് പറ്റിയത് അതാണ്. ആദിലയും നൂറയും ഷാനവാസിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോ പെങ്ങളുമാരോ അങ്ങനെ എന്ത് വേണേലും വിളിക്കാം. അല്ലെങ്കിൽ ഷാനവാസ് ഇടയ്ക്ക് മക്കളെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരു ഏട്ടായി ആയിട്ടും സോ കോൾഡ് മറ്റേ ആങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്ന ഒരാളാണ്. സോ പുള്ളി കുറച്ച് സീരിയസ്ലി ഇമോഷണലി അവരുമായിട്ട് കണക്റ്റഡ് ആണ്. പുള്ളിക്ക് ഭയങ്കര കാര്യമായിരുന്നു ആ പിള്ളേരെ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ നോമിനേഷൻ കഴിഞ്ഞിട്ട് ആദില അവിടെ നിന്നും കൊണ്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു. നീ ആരെ നോമിനേറ്റ് ചെയ്തെന്നും കണ്ട് ഷാനവാസ് ചോദിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ പറയാൻ പാടില്ല നോമിനേഷന്റെ കാര്യം, അത് വേറെ കാര്യം. എന്നാലും ആദില അത് പറഞ്ഞു, ആര്യനെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി വീണ്ടും ചോദിച്ചു, നീ ആര്യനെ തന്നെയാണോ നോമിനേറ്റ് ചെയ്തതെന്ന്. അപ്പോ ആദില പറഞ്ഞു, ഞാനല്ല, വേറൊരാൾ ചെയ്തു, ആ ആൾ എന്നോട് പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞു ഉരുണ്ടു. ശരിക്കും പറഞ്ഞാൽ ആര്യനെ നോമിനേറ്റ് ചെയ്ത ഒരാൾ ഷാനവാസാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾ ഓപ്പൺ നോമിനേഷനാണ് ചെയ്തത്. അപ്പൊ അനുമോളാണ് ചെയ്തതെന്ന് ഷാനവാസ് കണ്ടു. അപ്പൊ ഷാനവാസിനെ ഒറ്റയടിക്ക് തന്നെ ആദില കള്ളം പറഞ്ഞതാണ് എന്ന് ഷാനവാസ് പിടിച്ചു കളഞ്ഞു, കയ്യോടെ പിടിച്ചു. ആ കള്ളം പറഞ്ഞപ്പോ പിന്നെ അവിടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടമായല്ലോ, തെളിവായി. ആദില അപ്പൊ ഇത്രയും കാലം തന്നെ പറ്റിക്കായിരുന്നു എന്നാണ് ഷാനവാസ് ആക്ച്വലി കരുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദില ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഷാനവാസിനെ എടുത്ത് കുടഞ്ഞപ്പോൾ വിചാരിച്ചു പുള്ളി നെഗറ്റീവായി എന്ന്. അപ്പൊ അങ്ങനെ ആദില എന്ത് ചെയ്തു, ഷാനവാസിനെതിരെ നിൽക്കാൻ തീരുമാനിച്ചു. അവിടെയാണ് ഇവർക്കൊക്കെ തെറ്റുപറ്റുന്നത്. ഇത് കുറച്ചു ദിവസം കഴിഞ്ഞാണ് സംഭവിച്ചെങ്കിൽ അത് സ്വാഭാവികമായിട്ടാണെന്ന് എല്ലാവരും കരുതും. ലാലേട്ടൻ വന്ന് പിറ്റേന്ന് തന്നെ ഇങ്ങനെ മാറുമ്പോൾ അത് അതുകൊണ്ടാണെന്നും ഇത്രയും കാലം ഉണ്ടായിരുന്നതൊക്കെ ഗെയിമിന് വേണ്ടിയിട്ടുള്ള കൂട്ടാണെന്നും എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ പിന്നെ ജെന്യൂനിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്തില്ല. biggboss ആയതുകൊണ്ട് എല്ലാവരും ഫേക്ക് ആയിരിക്കണം, ഗെയിമിന് വേണ്ടി എന്ത് ഫേക്കും കളിക്കാം എന്നൊക്കെ പറയുന്നത് എല്ലാ സമയത്തും എല്ലായ്പ്പോഴും വർക്കാവില്ല. എപ്പോഴും കുറച്ചൊക്കെ മനുഷ്യത്വവും റിലേഷൻഷിപ്സിനകത്ത് ജെന്യൂനിറ്റിയും ഒക്കെ ആളുകൾ എക്സ്പെക്ട് ചെയ്യും. ഇതൊരു ഗെയിം ഷോ ആണ്, അതുകൊണ്ട് അതിനകത്ത് ഗെയിം കളിക്കണം. ഇതൊരു റിയാലിറ്റി ഷോ കൂടിയാണ്, അതിനകത്ത് കുറച്ചൊക്കെ റിയലും ആവണം. ഇത് ഇത് രണ്ടും ആവശ്യത്തിന് വേണം, രണ്ടും അധികമാവാതെ, ഗെയിമും അധികമായി പോവരുത്, ഓവറായിട്ട് റിയൽ ആവാനും പോവരുത്. ഇത് രണ്ടും ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടെങ്കിലാണ് അതിന് ആ ഒരു പാകത്തിനാകത്തുള്ളൂ. അപ്പോഴേ അത് കാണാനൊരു രസമുണ്ടാവുകയുള്ളൂ. ഇവിടെ ആദിലയ്ക്ക് പറ്റിയത് വലിയൊരു ഒരു അബദ്ധമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം തന്നെ തന്നോട് വിശ്വാസവഞ്ചന കാണിച്ച ഒരാളെ താൻ കയ്യോടെ പൊക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായ ഒരു കാര്യം. നൂറ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. ആദില ശരിക്കും പറഞ്ഞാൽ തെളിവ് സഹിതം ഷാനവാസിന്റെ മുന്നിൽ ഇന്ന് എക്സ്പോസ്ഡ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് ഇനി എന്ത് പറഞ്ഞു നിൽക്കാൻ പറ്റും? ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ശരിക്കും നോമിനേറ്റ് ചെയ്ത് ഇത്രയും കാലം കൂടെ നിന്നിട്ടുള്ള ഷാനവാസിനെ.
ഷാനവാസ് എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കൊപ്പവും കൂടെ നിന്നൊരാളാണ്. ആ വ്യക്തിയാണ് നോമിനേറ്റ് ചെയ്തത്. ആര്യൻ ഇവരെ പലപ്പോഴും എതിർത്ത ആളാണ്, ഇവർക്ക് എഗെയിൻസ്റ്റ് പോയ ഒരാളാണ്. ആ ആളെ അവർ സേവം ചെയ്തു എന്ന് അറിയുമ്പോൾ ഷാനവാസിനുണ്ടാവുന്ന ഒരു ഒരു മാനസിക വിഷമം അത് സീരിയസ് ആയിട്ടും ജെന്യുവിനാണ്. അത് ഷാനവാസ് ലൈവിൽ വളരെ വ്യക്തമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം ഒന്നും എപ്പിസോഡിലില്ല, ലൈവിൽ വളരെ ക്ലിയർ ആണത്. ആ മനുഷ്യൻ വഞ്ചിക്കപ്പെട്ടു എന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്.